സംസ്ഥാനത്ത് ഈ വരുന്ന ബുധനാഴ്ച മുതൽ, അതായത് ജൂൺ മാസം 25-ാം തീയതി മുതൽ വാർഷിക മസ്റ്ററിംഗ് ആരംഭിച്ചിരിക്കുകയാണ്. അപ്പോൾ തുടർന്നും നമുക്ക് പെൻഷൻ കിട്ടുന്നതിന് വേണ്ടി മസ്റ്ററിംഗ് നിർബന്ധമായും ചെയ്യേണ്ട ആവശ്യമാണ്. നമുക്കപ്പോൾ ആധാർ കാർഡും കാര്യങ്ങളും കൊണ്ടാണ് നമ്മൾ അക്ഷയ കേന്ദ്രത്തിൽ പോയിട്ടാണ് നമ്മൾ മസ്റ്ററിങ് കാര്യങ്ങളൊക്കെ പൂർത്തിയാക്കാൻ വേണ്ടിയിട്ട് നോക്കേണ്ടത്. അപ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ട കുറച്ച് കാര്യങ്ങളെക്കുറിച്ചാണ് നമ്മളിപ്പോൾ പറയാൻ വേണ്ടി നിൽക്കുന്നത്. ജൂൺ 25-ാം തീയതി തുടങ്ങിയിട്ട് ആഗസ്റ്റ് മാസം 24-ാം തീയതി വരെയൊക്കെയാണ് നമുക്ക് മസ്റ്ററിങ്ങിനുള്ള സമയം തന്നിരിക്കുന്നത്. അപ്പോൾ ഈ 2 മാസ കാലയളവിനുള്ളിലായിട്ട് നമ്മൾ മസ്റ്ററിങ് കംപ്ലീറ്റ് ചെയ്താൽ മതി. അത് നമുക്കിപ്പോൾ അതായത് നമുക്കത് 25-ാം തീയതി കഴിഞ്ഞിട്ടാണ് നമ്മൾ മസ്റ്ററിങ് ചെയ്യുകയെന്നുണ്ടെങ്കിൽ നമ്മുടെ പെൻഷൻ കട്ടായി പോകും. നമ്മൾ 24-ാം തീയതി, ആഗസ്റ്റ് മാസം 24-ാം തീയതിക്ക് ഉള്ളിലായിട്ട് നമ്മൾ മസ്റ്ററിങ് കംപ്ലീറ്റ് ചെയ്ത് കഴിഞ്ഞ് പറഞ്ഞാൽ ആ മാസങ്ങളിൽ പെൻഷൻ കാര്യങ്ങളൊക്കെ കണ്ടിന്യൂസ് ആയിട്ട് കിട്ടിക്കൊണ്ടിരിക്കും എന്തായാലും. പിന്നെ മസ്റ്ററിങ് ചെയ്യാൻ വേണ്ടി പോകുമ്പോൾ നമ്മൾ കൊണ്ടുപോകേണ്ട ഒരു പ്രൂഫ് എന്ന് പറഞ്ഞാൽ നമ്മൾ ആധാർ കാർഡുമായിട്ടാണ് നമ്മൾ പ്രൂഫായിട്ടാണ് നമ്മൾ മസ്റ്ററിങ് ചെയ്യാൻ വേണ്ടി പോകേണ്ടത്. അപ്പോൾ നമ്മൾ മസ്റ്ററിങ് ചെയ്തതിന് ശേഷം നമുക്ക് അവിടെ നിന്ന് ഒരു പ്രിൻ്റ് ഔട്ട് തരും സക്സസ് ആയതിനു ശേഷം. അത് നമ്മൾ സൂക്ഷിച്ച് വെക്കാൻ വേണ്ടി നോക്കുക. എന്തെങ്കിലും കാരണവശാൽ നമ്മുടെ ബയോമെട്രിക് മസ്റ്ററിങ് ഫെയിലിയർ ആകുന്ന സാഹചര്യങ്ങളിൽ നമുക്ക് അവിടെ തന്നെ ഫെയിലിയർ റിപ്പോർട്ടും കാര്യങ്ങളൊക്കെ നമുക്ക് അക്ഷയ കേന്ദ്രത്തിൽ തന്നെ കിട്ടിക്കോളും. അപ്പോൾ നമുക്ക് മെഡിക്കൽ ഓഫീസർ നൽകുന്ന നമുക്ക് ലൈഫ് സർട്ടിഫിക്കറ്റ് ഉണ്ടാകും. ആ സർട്ടിഫിക്കറ്റ് വെച്ച് നമുക്ക് ഈ ബയോമെട്രിക് മസ്റ്ററിങ് പൂർത്തിയാക്കാവുന്നതാണ്. അഥവാ ചിലവരുടെ ബയോമെട്രിക് മസ്റ്ററിങ് ചെയ്യുമ്പോൾ വിരലടയാളം പതിയാതെ നമുക്ക് മസ്റ്ററിങ് ഫെയിലിയർ ആകുന്ന ഘട്ടം നമുക്ക് കഴിഞ്ഞ പ്രാവശ്യമൊക്കെ ഉണ്ടായിട്ടുണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ ഉണ്ടാകുന്ന ആൾക്കാർക്ക് ഈ ലൈഫ് സർട്ടിഫിക്കറ്റ് വെച്ചിട്ട് തന്നെ നമുക്ക് ബയോമെട്രിക് മസ്റ്ററിങ് പൂർത്തിയാക്കാവുന്നതാണ്. അതുകൊണ്ട് തന്നെ നമുക്ക് ആർക്കും പെൻഷനും കാര്യങ്ങളും മുടങ്ങ് അതുപോലെ തന്നെ ക്യാൻസൽ ആകുക അങ്ങനത്തെ ഒരു പരിപാടിയും ചെയ്യുന്നതായിരിക്കില്ല. അപ്പോൾ എല്ലാവരും ആഗസ്റ്റ് മാസം 24-ാം തീയതിക്ക് മുന്നായിട്ട് നമുക്ക് ബയോമെട്രിക് മസ്റ്ററിങ് ചെയ്യാൻ വേണ്ടി നോക്കുക. പിന്നെയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കിപ്പോൾ അക്ഷയ കേന്ദ്രത്തിൽ പോയിട്ട് നമുക്ക് ബയോമെട്രിക് മസ്റ്ററിങ് നമുക്ക് ചെയ്യാൻ പറ്റാത്തൊരവസ്ഥയാണെന്നുണ്ടെങ്കിൽ അക്ഷയയിലുള്ള ആൾക്കാർ നമ്മുടെ വീട്ടിൽ വന്നിട്ട് മസ്റ്ററിങ് കാര്യങ്ങളൊക്കെ ചെയ്തു തരുന്നതായിരിക്കും. ആദ്യം പരിഗണന എന്ന് പറഞ്ഞാൽ നമുക്ക് അവിടെ പോയിട്ട് അക്ഷയ കേന്ദ്രത്തിൽ പോയിട്ട് മസ്റ്ററിങ് ചെയ്യുന്ന ആൾക്കാർക്കാണ് മുൻഗണന എന്ന് പറഞ്ഞത്. അത് കഴിഞ്ഞതിന് ശേഷം അവർ നമ്മുടെ വീട്ടിലേക്ക് വന്നിട്ട് നമുക്ക് ബയോമെട്രിക് മസ്റ്ററിങ് പൂർത്തിയാക്കി തരുന്നതായിരിക്കും. അതിന് വേണ്ടിയിട്ട് നമുക്ക് വയ്യാതിരിക്കുന്ന ആളുകൾ, അതുപോലെ തന്നെ ഭിന്നശേഷിയായിട്ട് പ്രശ്നങ്ങൾ അനുഭവിക്കുന്ന ആൾക്കാർക്ക്, വാർദ്ധക്യത്തിൽ നിൽക്കുന്ന ആൾക്കാർക്ക്, അങ്ങനെയുള്ള ആൾക്കാരൊക്കെ ഉണ്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ഫാമിലിയിലുള്ള ആരെങ്കിലും അല്ലെങ്കിൽ അറിയാവുന്ന ആരിനെ കൊണ്ടെങ്കിലൊക്കെ അക്ഷയ കേന്ദ്രത്തിലേക്ക് പോയിട്ട് അവരിനെ കൊണ്ട് മുൻകൂട്ടി ഇരുന്ന് പറയാൻ വേണ്ടി നോക്കുക. നമ്മുടെ ലൊക്കേഷനും അതുപോലെ തന്നെ നമ്മുടെ ഫോൺ നമ്പറും കാര്യങ്ങളിലൊക്കെ അവർക്ക് കൈമാറി കഴിഞ്ഞെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവർക്ക് ഒഴിവ് കിട്ടുന്ന സമയങ്ങളിൽ നമ്മളെ കോൺടാക്ട് ചെയ്തിട്ട് നമ്മുടെ വീട്ടിലേക്ക് വന്ന് നമുക്ക് മസ്റ്ററിങ് കാര്യങ്ങളൊക്കെ ചെയ്തു തരുന്നതായിരിക്കും. അപ്പോൾ ഇപ്പം തന്നെ പെട്ടെന്ന് പോയിട്ട് മസ്റ്ററിങ് ചെയ്യാമെന്നല്ല പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ജൂൺ മാസം 25-ാം തീയതി മുതൽ ആഗസ്റ്റ് മാസം 24-ാം തീയതി വരയ്ക്ക് 2 മാസ കാലയളവുണ്ട് ഇതിപ്പോൾ മസ്റ്ററിങ് ചെയ്യാൻ വേണ്ടിയിട്ട്. എന്തായാലും ഇതിന് മുന്നായിട്ട് തന്നെ മസ്റ്ററിങ് കാര്യങ്ങളൊക്കെ ചെയ്ത് തീർക്കാൻ വേണ്ടി നോക്കുക. അത് കഴിഞ്ഞിട്ടാണ് ചെയ്യുന്നതാണെന്നുണ്ടെങ്കിൽ നമ്മുടെ പെൻഷൻ നഷ്ടപ്പെടുന്നതായിരിക്കും. ഇനിയിപ്പോൾ നമുക്ക് മസ്റ്ററിങ് ചെയ്യാൻ വേണ്ടിയിട്ട് പോകേണ്ട ആൾക്കാരെന്ന് പറയുന്നത് വിധവ പെൻഷൻ വാങ്ങിക്കുന്ന ആൾക്കാർ, അതുപോലെ തന്നെ ഭിന്നശേഷി ആനുകൂല്യങ്ങൾ വാങ്ങിക്കുന്ന ആൾക്കാർ, ക്ഷേമനിധി ബോർഡിൽ നിന്നും പല ആനുകൂല്യങ്ങൾ കിട്ടുന്ന ആൾക്കാരൊക്കെ പോയിട്ട് അവിടെ മസ്റ്ററിങ് ചെയ്യേണ്ടി വരും. അതുപോലെ തന്നെ 50 വയസ്സ് കഴിഞ്ഞിട്ട് അവിവാഹിതരായിരിക്കുന്ന സ്ത്രീകൾക്ക് ലഭിക്കുന്ന പെൻഷൻ കിട്ടുന്ന ആൾക്കാർ, അതുപോലെ തന്നെ കാർഷിക വികസന ബോർഡിൽ നിന്ന് നമുക്ക് ആനുകൂല്യങ്ങൾ കിട്ടുന്ന ആൾക്കാർ, അങ്ങനെയുള്ള എല്ലാ ആൾക്കാരും അവിടെ പോയിട്ട് മസ്റ്ററിങ് കംപ്ലീറ്റ് ചെയ്യേണ്ടതാണ്. അങ്ങനെ കംപ്ലീറ്റ് ചെയ്താൽ മാത്രമാണ് 2025-26 വർഷ കാലയളവിൽ നമുക്ക് പെൻഷൻ തുടർന്നും കിട്ടത്തുള്ളൂ. അപ്പോൾ വാർഷിക മസ്റ്ററിംഗ് ആണ്. അപ്പോൾ മസ്റ്റായിട്ട് എല്ലാവരും പോയി ചെയ്തിട്ട് വരാൻ വേണ്ടി നോക്കുക.